നമസ്കാരം. നമ്മുടെ റോഡിന്റെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയും അല്ലെങ്കിൽ വലിയ വാഹനങ്ങളുടെ മരണപ്പാച്ചിലും അതുമല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകളുടെയൊക്കെ മത്സര ഓട്ടവുമൊക്കെ നമ്മൾ വാഹനാപകടങ്ങളെ സംബന്ധിച്ച് നടത്തുന്ന ചർച്ചകളിൽ വിഷയമാക്കുമ്പോൾ ഒട്ടും പ്രാധാന്യം കുറയ്ക്കാതെ കണക്കിലെടുക്കേണ്ട മറ്റൊരു വിഷയമാണ് ടൂ വീലർ ഡ്രൈവർമാരുടെ റോഡിലെ അഭ്യാസം അല്ലെങ്കിൽ അവർ കാണിക്കുന്ന മര്യാദകേട്. ഞാൻ ഈ സംസാരിക്കുന്നത് ബൈക്ക് റേസിങ്ങിനെ കുറിച്ചല്ല, അതിലേക്ക് കടക്കുന്നില്ല, അത് മറ്റൊരു വിഷയമാണ്. സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദിവസവും ഉപയോഗിക്കുന്ന വാഹനം എന്ന നിലയിൽ എപ്പോഴും റോഡിൽ കാണാവുന്ന ഒരു വാഹനമാണ് ടൂ വീലറുകൾ. അത് തന്നെയല്ല, ടൂ വീലറുകൾ കൊണ്ട് റോഡ് ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവരുടെ ഒരു ധാരണ, അല്ലെങ്കിൽ ഇവരിൽ പലരുടെയും ധാരണ, ഒരു ടൂ വീലറിന് കടന്നു പോകാനുള്ള ഗ്യാപ്പ് റോഡിൽ എവിടെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി അവർക്ക് കടന്നു പോകാം എന്നാണ്. അതിനവരെ നിയമം അനുവദിക്കുന്നുണ്ട് എന്ന തോന്നലായിരിക്കാം. ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യുന്നതിനൊന്നും യാതൊരു പ്രശ്നവും അവർ കാണിക്കാറില്ല. അതുപോലെ തന്നെ ഒരു ഇടവഴിയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കടക്കുമ്പോൾ ഇരുവശവും നോക്കാതെയുള്ള ആ ഒരു കയറ്റം, അങ്ങനെ പല വിഷയങ്ങൾ ഈ ടൂ വീലർ ഡ്രൈവർമാരെ സംബന്ധിച്ച് നമ്മൾ റോഡിൽ കാണാറുണ്ട്. എന്തിനു പറയുന്നു, ഈ ടൂ വീലർ ഡ്രൈവർമാരുടെ അഭ്യാസം കൊണ്ട് പൊറുതി മുട്ടുന്ന സാഹചര്യങ്ങൾ വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞ് വളരെ ബ്ലോക്കായി കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഒരു ചെറിയ വിടവ് കണ്ടാൽ അതുവഴി നുഴഞ്ഞു കയറുക. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ ഒരു സംഭവം നടന്നിരുന്നു. രണ്ട് ബസ്സുകളുടെ ഇടയിൽപ്പെട്ട് ഒരു കാൽനട യാത്രക്കാരൻ ഞെരുങ്ങി മരിച്ച ഒരു സംഭവം. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഈ ടൂ വീലർ ഡ്രൈവർമാരുടെ കാര്യമാണ്. കാരണം ഇത്രയും വാഹനങ്ങൾ ഒന്നിച്ച് ഇത്രയും ജാമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് പോലും അതിനിടയിൽ കൂടെ യാതൊരു ഭയവുമില്ലാതെ യാതൊരു മടിയുമില്ലാതെയാണ് ഇവർ വണ്ടി ഓടിച്ചു കയറ്റുന്നത്. എത്ര വലിയ അപകടങ്ങളാണ് വിളിച്ചു വരുത്തുന്നത് എന്നതിനെക്കുറിച്ച് ഇവർക്ക് യാതൊരു ബോധ്യവുമില്ല. ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ റോഡിൽ ഉണ്ടാക്കും. കൊച്ചു കുട്ടികളെ അശ്രദ്ധമായിട്ട് പിന്നിലിരുത്തി 2.5-3 വയസ്സുള്ള കുട്ടികളെയൊക്കെ പിന്നിലിരുത്തിയിട്ട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. ഫ്രണ്ടിലിരുത്തിയാണെങ്കിലും അശ്രദ്ധമായിട്ട് ഹെൽമെറ്റ് ധരിക്കാതെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. വണ്ടിയുടെ സ്റ്റാൻഡിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. പിന്നെ മറ്റു വാഹനങ്ങൾക്ക്, റോഡിൽ കൂടെ പോകുന്ന മറ്റു വാഹനങ്ങൾക്ക് ഇവരുണ്ടാക്കുന്ന സ്ഥിരം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ തൊട്ട് മുന്നിൽ കൂടി വളരെ സാവധാനം സെന്ററിൽ കൂടി അങ്ങ് പോകും, സൈഡ് ഒതുങ്ങി പോകില്ല, മറ്റൊരാളെ കടത്തി വിടാനും സമ്മതിക്കില്ല, ഇവർ കയറി പോവുകയുമില്ല. എത്ര ഹോൺ അടിച്ചാലും മാറിത്തരാത്ത ആളുകളുണ്ട്. പിന്നെ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഇവിടെ ഒരു നിയമം വന്നിരുന്നു. രണ്ടുപേർ ടൂ വീലറിൽ സഞ്ചരിക്കുമ്പോൾ അതിൽ ഓടിക്കുന്ന ആളോട് പിന്നിലിരിക്കുന്ന ആൾ യാതൊരു കാരണവശാലും സംസാരിക്കാൻ പാടില്ല. ഇവർ തമ്മിലൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ അത് ആദ്യം ഫൈനിലേക്കും പിന്നീട് വലിയ ശിക്ഷകളിലേക്കുമൊക്കെ കടക്കും എന്നൊരു നിയമം കേരളത്തിൽ വന്നിട്ടുണ്ട്. എത്ര പേർ അതിനെക്കുറിച്ച് ബോധവാന്മാരാണെന്നറിയില്ല. അങ്ങനെ ഒരു നിയമം വന്നത് എന്തിനു വേണ്ടിയാണ്? ഈ വാഹനം ഓടിക്കുന്നതിനിടയിൽ ഇവരുടെ ശ്രദ്ധ അങ്ങോട്ടൊന്ന് തിരിഞ്ഞാൽ മതി, അര സെക്കൻഡിനുള്ളിലായിരിക്കാം അപകടങ്ങൾ നടക്കുന്നത്. ഈ ഹെൽമെറ്റ് വെക്കുമ്പോഴാണെങ്കിൽ തന്നെ അതിന്റെ ബെൽറ്റ് ഇട്ട് ലോക്ക് ചെയ്യാതെ വളരെ അശ്രദ്ധമായിട്ടാണ് പലരും ഹെൽമെറ്റ് ധരിക്കുന്നത്. അങ്ങനെ വെച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. തലയടിച്ചൊക്കെ വീണാൽ ആദ്യം ഹെൽമെറ്റ് തെറിച്ച് ദൂരെ പോകും. അതുകൊണ്ട് അത് ലോക്ക് ചെയ്തിടാൻ, ആ ബെൽറ്റ് കണക്ട് ചെയ്തിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയുള്ള സമയങ്ങളിലൊക്കെ റോഡിൽ കിടന്ന് അഭ്യാസം കാണിക്കുന്നവരുണ്ട്. ഈ സിനിമയിലൊന്നും കാണുന്നത് പോലെയല്ല, തെന്നി മറിഞ്ഞൊക്കെ വീണ് കഴിഞ്ഞാൽ ആജീവനാന്ത കാലത്തേക്കുള്ള പണി നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് അവരവരുടെ ആരോഗ്യം മറ്റുള്ളവരുടെ മുന്നിൽ പ്രഹസനത്തിനോ ഒരു ഷോയ്ക്കോ വേണ്ടിയല്ല ടൂ വീലർ ഓടിക്കേണ്ടത്. അതിൻ്റെ കാലമൊക്കെ കുറച്ച് കഴിഞ്ഞ് വരുന്നു എന്ന് തോന്നുന്നു. എന്നാലും കുറേ യുവാക്കളുണ്ട്, ആരെങ്കിലുമൊക്കെ കണ്ടാൽ വളരെ റേസ് ചെയ്ത് അല്ലെങ്കിൽ ഓവർ സ്പീഡിലൊക്കെ പോയി ഇവരുടെയൊക്കെ അച്ഛനമ്മമാരൊക്കെ മറ്റുള്ളവരാൽ സ്മരിക്കപ്പെടുകയാണ് എന്നുള്ള ചിന്തയൊന്നുമില്ല. അവരുടെ വിചാരം അവർ ഹീറോയിസം കാണിക്കുകയാണെന്നാണ്. അതൊക്കെ ഈ സിനിമകളുടെയൊക്കെ ഒരു എഫക്റ്റാണ്. സിനിമയിൽ കാണുന്ന ഒന്നുമല്ല ജീവിതം. വീണാൽ പണി കിട്ടാൻ പോകുന്നത് നിങ്ങൾ കാണുന്നൊരു ചിന്ത കൂടെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ടൂ വീലറിൽ പിന്നിലിരിക്കുന്നവർ മഴയത്ത് കുട നിവർത്തിയിരുന്നുള്ള യാത്ര വളരെ അപകടം പിടിച്ച ഒന്നാണ്. ദാരുണമായിട്ടുള്ള പല അപകടങ്ങളും നേരിൽ കാണേണ്ടി വന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വളരെ നിസ്സാര കാര്യമൊന്നുമല്ലത്. കാറ്റടിക്കുമ്പോൾ കുട പോകുന്ന ദിശയിലേക്ക് നമ്മുടെ ആ ഒരു വെയിറ്റും പോകും. ടൂ വീലർ എന്ന് പറഞ്ഞാൽ ഒരു ബാലൻസ്, നമ്മുടെ ബോഡിയുടെ ഒരു ബാലൻസിങ്ങിൽ മുന്നോട്ട് പോകുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതിലിരുന്ന് ആവശ്യമില്ലാത്ത അഭ്യാസങ്ങളൊന്നും കാണിക്കാതെ വളരെ മര്യാദയോടെ ഒരു മിനിമം സ്പീഡിലൊക്കെ പോയാൽ കുറേ നാൾ നമുക്ക് വണ്ടി ഓടിക്കാം. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കണം, ഈ ടൂ വീലർ മറിഞ്ഞുള്ള അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തിൽ ഇടിച്ചുള്ള അപകടങ്ങളിലൊക്കെ കൂടുതലും മരണപ്പെടുന്നത് ഈ പുറകിലിരിക്കുന്ന നിരപരാധികളായിരിക്കും. ഈ വാഹനം ഓടിക്കുന്നവരെക്കാൾ കൂടുതൽ അപകട സാധ്യത ഈ പിറകിലിരിക്കുന്നവർക്കാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ ജീവനും കൂടെ തൻ്റെ കയ്യിലുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി വേണം നിങ്ങൾ വണ്ടി ഓടിക്കാൻ. പിന്നെ വളരെ കുറച്ച് പേർക്ക് ഒരു ചെറിയ ശതമാനത്തിനുള്ള ഒരു പ്രശ്നമാണ് കാറോ മറ്റു വലിയ വാഹനങ്ങളോ ഒക്കെ പോകുമ്പോൾ അവയ്ക്ക് സൈഡ് കൊടുക്കില്ല എന്നുള്ള ഒരു വാശി, അതൊരു കോംപ്ലക്സിന്റെ പുറത്തുണ്ടാകുന്നതാണ്. കാറിൽ പോകുന്നവർക്ക് മാത്രം പോയാൽ മതിയോ, അല്ലെങ്കിൽ മഴ വരുന്നു, വെയിലുണ്ട്, ഈ അകത്തിരുന്ന് സുഖിച്ചു പോകുന്നവർക്ക് മാത്രം പോയാൽ മതിയോ, ഈ ടൂ വീലറിൽ പോകുന്നവർക്ക് യാത്ര ചെയ്യണ്ടേ എന്നൊരു മനോഭാവം. അപ്പൊ അങ്ങനെ അനാവശ്യമായിട്ടുള്ള കോംപ്ലക്സുകളും വാശിയും ഒന്നും റോഡിൽ കാണിക്കാതിരിക്കുക. അതെല്ലാ ഡ്രൈവർമാർക്കും ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. കാറുകൾ തമ്മിലും മത്സരയോട്ടമുണ്ട്. അവൻ കയറിപ്പോയാൽ അവനേക്കാൾ സ്പീഡിൽ പോകണം, അവനെ ഓവർടേക്ക് ചെയ്യണം. അതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, നമ്മൾ വിളിച്ചു വരുത്തുന്ന അപകടങ്ങളാണ്. ഒരു വശത്ത് നമ്മൾ സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഇനിയും വിമർശിക്കുക തന്നെ ചെയ്യും. നല്ല റോഡ് നമ്മുടെ അവകാശമാണ്. അതോടൊപ്പം തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിനകത്തൊന്നും സർക്കാരിന് ഒരു പരിധിക്കപ്പുറം കൈകടത്താൻ പറ്റില്ല. പിന്നെ ഈ നുഴഞ്ഞു കയറുന്ന ആളുകൾ, ട്രാഫിക് ബ്ലോക്കിനിടയിൽ നുഴഞ്ഞു കയറുക, മറ്റൊരാൾക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെയൊക്കെ നിയമങ്ങളോ നടപടികളോ ഒക്കെ ഉണ്ടാവണം. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ദിവസവും റോഡിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതിനൊന്നുമെതിരെ നിയമമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവരവർ ചിന്തിക്കുക. വാഹനം ഓടിക്കുന്നവർ, പ്രത്യേകിച്ച് ടൂ വീലർ ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. നാളെയും എനിക്ക് ഈ റോഡിലൂടെ എൻ്റെ ഈ ശരീരം ഉപയോഗിച്ച് വാഹനം ഓടിക്കേണ്ടതാണ്, എനിക്ക് ജീവിക്കാനുള്ളതാണ് എന്ന് വിചാരിക്കണം. കാറോ മറ്റ് വലിയ വാഹനങ്ങളോ അപേക്ഷിച്ച് അപകടത്തിൽപ്പെട്ടാൽ ജീവൻ പൊലിയാനുള്ള അല്ലെങ്കിൽ മാരകമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള വലിയ സാധ്യത ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവർക്കാണ്. അക്കാര്യം കൂടി ഓർക്കണം.